എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിനെ പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും ശ്രീഹരിയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ശ്രീഹരിയോട് സേതു പറഞ്ഞു, നീ വിഷമിക്കണ്ടടാ, എന്നാണെങ്കിലും അതെ പൊന്നുമർത്തിന്ന് നിന്നെ ഇറക്കി വിടാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ എൻ്റെ ഈ ഹൃദയത്തില് എൻ്റെ ഈ നെഞ്ചില് എപ്പോഴും നീയുണ്ട്. അവിടുന്ന് ആർക്കും ഒരിക്കലും നിന്നെ ഇറക്കി വിടാൻ സാധിക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ട് ശ്രീഹരി പറഞ്ഞു, സേതുവേട്ടൻ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ, എനിക്ക് സങ്കടമൊന്നും ഇല്ലാന്ന് പറയണം. പല്ലവി പറഞ്ഞു, ശ്രീഹരി നീ വിഷമിക്കണ്ട, ഞാൻ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിന്റെ നന്മയെ കരുതിയിട്ട് മാത്രമാന്ന് പറയണം. പിന്നീട് ശ്രീഹരിയുടെ സേതു പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങുവാന്ന് പറയണം. നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് കാറിലേക്ക് കയറുവാണ്. ഈ സമയം പല്ലവി പുറകെ ഓടിച്ചെന്നു, ഞാനും കൂടെ കയറിക്കോട്ടെ എന്ന് ചോദിക്കണം. ശരിയെന്ന് പറയണം. അങ്ങനെ പല്ലവിയും കൂടെ കയറി. അവർ പോയി കഴിഞ്ഞപ്പോ ശ്രീഹരിനെ ചെന്ന് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ് മിത്രേട്ടന്. ഈ സമയത്ത് ഋതുവും സ്വാതിയും കൂടെ ഒരു ചർച്ചയിലായിരുന്നു. കാരണം കാര്യങ്ങളൊക്കെ ഇതുവരെ എത്തി, ശ്രീഹരി വീട്ടിൽ നിന്ന് പോവുകയും ചെയ്തു. പക്ഷെ ഋതുവിനൊരു സംശയം, എന്തുകൊണ്ടായിരിക്കും ഒരു പക്ഷേങ്കില് ശ്രീഹരിനെ പല്ലവിയോട് ഇറക്കി വിട്ടെ, അങ്ങനെ വരാൻ വഴിയുള്ളതല്ലെന്ന് പറയണം. സ്വാതി പറഞ്ഞു, അത് ശരിയാണ്, ഞാനൊരു ട്രാപ്പിറക്കിയതാന്നുള്ള കാര്യം അവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. ഇതിന്റെ പിന്നില് ശ്രീഹരിക്ക് യാതൊരു പങ്കുമില്ലെന്നറിയാം. പക്ഷെങ്കിൽ പല്ലവി ആ സമയത്ത് ശ്രീഹരിനെ ഇവിടുന്ന് അടിച്ചിറക്കി വിടണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് പറയണം. അത് ശരിയാ, അതെന്താന്ന് ആദ്യം കണ്ടെത്തണം. ഒരുപക്ഷെ നമുക്കിട്ട് വല്ല പണിയാണോ? ഏയ് അങ്ങനെ ആയവനെ വഴിയില്ല. ഇനിയിപ്പോ അടുത്ത് ഇറക്കി വിടേണ്ട ആ സേതുമാധവനെ ആ പല്ലവിനെയും കൂടെ അവരെയും കൂടെ ഇവിടുന്ന് ഇറക്കി വിടുവാണെങ്കിൽ സമാധാനമായെന്ന് പറയാം. അത് ശരിയാ, എത്രയും പെട്ടെന്ന് തന്നെ അവരെയും കൂടി ഇവിടെ നിന്ന് ഇറക്കി വിടണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അതിനുവേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ പെടാപ്പാടെല്ലാം പെട്ടെന്ന് ചോദിക്കുക. നിന്നെ എന്തായാലും ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു, കൃത്യസമയത്ത് തന്നെ നിനക്ക് അവൻ്റെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റിയില്ലെന്ന് ചോദിക്കുക. എൻ്റെ പൊന്നി ചേച്ചി, അയാൾ ഫോൺ എടുക്കാനായിട്ട് ഇങ്ങോട്ട് ഓടി വന്നാ. പക്ഷെ ഫോൺ എടുക്കാൻ വന്ന സമയത്ത് അയാൾ പോലും അറിഞ്ഞില്ല ഞാൻ ബാത്റൂമിലുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ട് അയാൾക്ക് ഇങ്ങനെ ഒരു പണി കിട്ടി. ഇനി ആ സേതുമാധവനെ കൂടെ ഇങ്ങനെ നമ്മൾ ഇറക്കി വിടുമെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കണ സമയത്ത് അങ്ങോട്ട് അച്ചു വരുവാണ്. ആഹാ, രണ്ടുപേരുടെ സന്തോഷവും ആഘോഷവും കഴിഞ്ഞു നിൽക്കും. എന്താ അച്ഛനീ അങ്ങനെ പറയണേ? ഒരു പാവപ്പെട്ട ആളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോ സമാധാനമല്ലോ. ശ്രീഹരി എന്ത് തെറ്റാ നിന്നോടൊക്കെ ചെയ്തേ? എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ? ഇത്ര നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരൻ, കാരണം നമ്മുടെ വലിയേട്ടന്റെ കൂട്ടുകാരനാ. വലിയേട്ടൻ എത്ര പാവമാ. അപ്പൊ ആ വലിയേട്ടന്റെ കൂട്ടുകാരനല്ലേ, വലിയേട്ടനെ പോലെ കാണണ്ടായിരുന്നല്ലോ. പകരം നീക്ക് എന്താ ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഋതു പറഞ്ഞു, അതെ നീ കൂടുതൽ അങ്ങോട്ട് സൂചിപ്പിക്കാൻ പോണെന്ന് പറയണ. സൂചിപ്പിച്ചല്ല, ശ്രീഹരി പാവാണ്. ശ്രീഹരിനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ എന്താണ് രണ്ടുപേരും മനസ്സിലാക്കിയിട്ടില്ല.
എല്ലാം കൊണ്ടും. കാരണം ഒരു തെറ്റും ചേട്ടൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. എന്നിട്ട് ഇല്ലാത്ത കുറ്റം ചുമത്തി ദേ ശ്രീഹരിനെ ഇവിടുന്ന് ഇറക്കി വിടാനല്ല നിങ്ങൾ ശ്രമിച്ചെന്ന് ചോദിക്കുക. അതെ, നീ എന്താ എന്തേലും പറയാനുണ്ടെന്ന് അച്ഛനോട് ചോദിക്കുക. അച്ഛൻ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വല്യേട്ടൻ ഇങ്ങോട്ട് വരും, വല്യേട്ടൻ പോയിട്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അറിയാം ഇനി എന്താ സംഭവിക്കാൻ പോകുന്നുള്ള കാര്യം. ഉറപ്പായിട്ടും ഇതിനൊരു മറുപടി നിനക്ക് തന്നിരിക്കും. ഒരു തെറ്റും ചെയ്യാത്ത ശ്രീഹരനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് പകരം ചോദിക്കാതെ വല്യേട്ടൻ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അയാളുടെ അഹങ്കാരം ചെറുതൊന്നും ആയിരുന്നല്ലോ. അല്ല, അയാൾ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? സേതുവേട്ടൻ ഇങ്ങോട്ട് വന്നു എന്നും പറഞ്ഞോണ്ട് അയാൾ കൂട്ടുകാരനെ കൂടെ കൊണ്ടുവരേണ്ട വല്ല കാര്യം ഇങ്ങോട്ട് ഉണ്ടോ? അല്ലെങ്കിൽ ഈ പല്ലവിക്ക് ഇവിടെ എന്താ സ്ഥാനം ഇരിക്കുന്നേ? അതെ, വല്യേട്ടനെന്നും പുറത്ത് ഒരുത്തനും കൂടെ വന്നു, പിന്നെ കൂട്ടുകാരനെ കൊണ്ടുവന്നു, പിന്നെ എവിടെയോ കടന്ന ഒരുത്തനും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. ഏതോ ഒരുത്തൻ്റെ ഒരു ഭാര്യനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? ഈ വീട്ടിലിത് എന്തൊക്കെയാ സംഭവിക്കുന്നറിയോ? അതുകൊണ്ട് അച്ചു നീ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഋതു അച്ചുവിനെ ചീത്ത പറയണം. അച്ചു പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വലിയേട്ടൻ വരുമ്പോൾ കിട്ടുന്ന എന്താണല്ലോ രണ്ടുപേരും വാങ്ങിച്ചെടുത്തോളാന്ന് പറഞ്ഞിട്ട് അച്ചു അങ്ങോട്ട് പോവാണ്. ആ സമയം സേതുവും പല്ലവിയും കൂടെ വീട്ടിലേക്ക് വരിക. അവൻ വരുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാനായിട്ട് അവരങ്ങനെ നിർത്തുവാണ്. നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും സേതു പല്ലവിയുടെ അടുത്ത് വന്നിട്ട് സോറി കിട്ടുമെന്ന് പറയണം. അതെന്താ? അല്ല, ശ്രീഹരിയെ ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം ദേഷ്യപ്പെട്ടേനെ. ഏയ് അതൊന്നും കുഴപ്പമില്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ട് സോറി ഞാനല്ലേ അങ്ങോട്ടല്ലേ പറയണ്ടേ, എന്തിന്? അല്ല, ശ്രീഹരിനെ സേതുവിനെ അത്രമാത്രം സ്നേഹിക്കുന്നില്ലേ? ഞാൻ ഒരിക്കലും ശ്രീഹരിയോട് അങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞേനെ. എനിക്കറിയാം, ഇപ്പോഴാ എനിക്ക് എൻ്റെ തെറ്റും ബോധ്യമായത് പല്ലവി. കാരണം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ശ്രീഹരിനെ ഇനി അവർ ഉപദ്രവിക്കാൻ ചാൻസ് ഉണ്ട്, അതെനിക്ക് മനസ്സിലാവാൻ വൈകി. ഒരു പക്ഷെ ഇതൊക്കെ ഞാൻ നേരത്തെ ചിന്തിക്കേണ്ട കാര്യങ്ങളായിരുന്നു പറയാ. പക്ഷെ നീ അതൊക്കെ ചിന്തിച്ചു, അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് നീ ഇറക്കി വിട്ടെ. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ശരിയാ, ഒരു പക്ഷെ ഇനി ശ്രീഹരി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് ശ്രീഹരിനെ ഒത്തിരി കുത്തി നോവിക്കും. അത് മാത്രമല്ല എന്തെങ്കിലും പ്രശ്നത്തെ കുരുക്കുകയും ചെയ്യും. അതൊരു കാരണവശാലും പാടില്ല. അതുകൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയാണ്. പിന്നീട് അവര് സൈക്കിളിൽ ചായ കൊണ്ടുവരുന്ന ഒരു പുള്ളിക്കാരോട് ചായയൊക്കെ വാങ്ങിച്ച് കുടിക്കുവാണ്. അപ്പോൾ ചായ വാങ്ങിച്ച് കുടിച്ചപ്പോൾ അവിടെ ഒരു ആറിന്റെ തീരമായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചായ കുടിച്ച് പതുക്കെ ആസ്വദിച്ച് പോവാണ്. പോകുന്ന വഴിക്ക് പെട്ടെന്ന് പല്ലവി കാല് തെറ്റി വീഴാൻ തുടങ്ങി. പല്ലവിനെ ചേർത്ത് പിടിക്കുവാണ് സേതു. ചേർത്ത് പിടിച്ചിട്ട് പല്ലവി ഒരു നിമിഷം സേതുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, ഇപ്പൊ ഞാൻ വീണേനെന്ന് പറയാ. എവിടെ വീഴാനിട്ട്? പല്ലവി വീഴാനിട്ടാ, ഒരു കാരണവശാലും വീഴില്ല. അതെന്താന്ന് പല്ലവി ചോദിക്കുക. അല്ല, അപ്പം ഞാൻ പിടിച്ചില്ലെന്ന് ചോദിക്കുക. അതെനിക്കറിയാം, സേതുവേട്ടന് ഉള്ളത്തോളം കാലം എനിക്കൊരു വീഴ്ച സംഭവിക്കില്ല. സേതുവേട്ടൻ കാണുമല്ലോ എന്നോടൊപ്പം എന്നും. അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ഒരിടത്തും വീഴേണ്ട ആവശ്യം വരില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ സേതു പറഞ്ഞു, അപ്പൊ എല്ലാ കാലവും ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് ചോദിക്കാം. ഉറപ്പായിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട് സേതുവേട്ടന് എപ്പോഴും എന്നോടൊപ്പം കൂടെ ഉണ്ടാവുന്ന ആ ഒരു വിശ്വാസം എനിക്കുണ്ടെന്ന് പറയണം. സേതുവിന് ഇതിൽ പരം ഒരു സന്തോഷം ധൈര്യവും വേറൊന്നും കിട്ടാനില്ലായിരുന്നു.
പിന്നീട് അവർ വീട്ടിലേക്ക് വരുക. ഈ സമയം പ്രതാപൻ എത്തിയിട്ട് പൂർണിമയോട് പറയാം, എന്ത് ധൈര്യത്തിലാ ശ്രീഹരി അതൊക്കെ ചെയ്ത്? അവനോട് ആരാ പറഞ്ഞ സ്വാതിയുടെ മുറിയിലേക്ക് കയറി പോകാനായിട്ട്? നാണമില്ലാത്തവന്. അല്ലെങ്കിൽ സേതുവിനെ പറഞ്ഞാൽ മതിയല്ലോ, അവനല്ലേ ശ്രീഹരിനെ പോലെ ഒരുത്തനെ ഇങ്ങോട്ട് കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നേ. അവനോ ബുദ്ധിയും ബോധമില്ല. അമ്മ പിന്നെയാണ് അവന്റെ കൂട്ടുകാരനെന്ന് പറയണ. എന്നാലും ഇതുപോലെ ഒരു തരം കാണിക്കാനായിട്ട് അവൻ എങ്ങനെ തോന്നി എന്റെ ചേച്ചിന്ന് പറയണ. ദേ അങ്ങനെ ഒരിക്കലും ശ്രീഹരി ചെയ്യത്തില്ല, ശ്രീഹരി പാവാന്ന് പറയണം. പിന്നെ പാവാണ് പോലും, എന്നിട്ടാണല്ലോ അങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ചെയ്തേ. എന്നോട് കൂടുതലൊന്നും പറയിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് ശ്രീഹരിയും പല്ലവിയും കൂടെ വരുന്നത്. ശ്രീഹരി വന്നിട്ട് പറഞ്ഞു, എന്താ അമ്മാവാ വന്നിട്ട് ഭയങ്കര ചർച്ചയാണല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, നിന്റെ കൂട്ടുകാരൻ ചെയ്ത പണിയെക്കുറിച്ച്. എന്റെ കൂട്ടുകാരൻ എന്താണെങ്കിലും ഒരു പണിയും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, അമ്മാവന്റെ കല്യാണാലോചനയായിട്ട് വന്നിട്ടുണ്ടല്ലോ നിഖില്. അപ്പൊ ആ നിഖിലുമായിട്ട് കല്യാണാലോചന ഞങ്ങൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അച്ഛനും നിഖിലും മൂലം എന്തേലും ഒരു സങ്കടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിക്കത്തില്ല. അത് കല്യാണത്തിന് മുമ്പാണെങ്കിലും ശരി, കല്യാണത്തിന് ശേഷമാണെങ്കിലും ശരി. അത് അമ്മായും കൂടെ കേൾക്കാനാ ഞാൻ പറയണേ, അറിയാലോ. അമ്മാവയും എല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് ഈ പൊന്നുമരത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനും ഞാൻ വെറുതെ വിടത്തില്ല. ഈ ഇരിക്കുന്ന ആരാന്നറിയാവോ? എൻ്റെ അമ്മയാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള എൻ്റെ പെങ്ങന്മാരും. എൻ്റെ പെങ്ങന്മാരും അമ്മയും താമസിക്കുന്ന വീടാത്. അവർക്ക് എന്തേലും ഒരു ദോഷമോ എന്തേലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സേതുമാധവൻ അടങ്ങിയിരിക്കും നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കേണ്ടെന്ന് പറയണം. പ്രധാന പറഞ്ഞു, നീ എന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അതെ, ഇപ്പൊ എന്തായാലും പുറത്തുനിന്ന് ഒരാളുടെ ഉപദേശം എനിക്കിവിടെ ആവശ്യമില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, അമ്മാവൻ പെട്ടെന്ന് സ്ഥലം കാലിയാക്കാൻ നോക്കാൻ പറയണം. ഇത് കേട്ടതും പ്രതാപന് മുഖത്തടിയേറ്റ പോലെ പോയി. പ്രതാപൻ രൂക്ഷമായിട്ട് നോക്കി, നിന്നെ ഞാൻ കാണിച്ചു തരാടാന്ന് പറയണേ. എന്ത്? ഒന്നും കാണിച്ചു തരാൻ പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് സേതു അങ്ങോട്ട് പോവാണ്. പ്രതാപൻ പൂർണിമ എടുത്ത് നിന്നിട്ട് അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, എന്നിട്ട് ഞാൻ ചേച്ചി ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. അല്ലേലും എനിക്കിത് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം പൂർണിമയ്ക്ക് സത്യം പറഞ്ഞ ചിരി വന്നു പ്രതാപന്റെ കാര്യം ഓർത്തിട്ട്. നല്ലത് കിട്ടേണ്ടതന്നെ അവന് കിട്ടിയെന്ന് ഓർക്കുവാണ്. ഈ സമയം ഋതു സാധ്യങ്ങൾ ഭയങ്കര സന്തോഷിച്ച് മുറിയിലിരിക്കുവാണ്. അപ്പോഴാണ് അങ്ങോട്ട് സേതു കയറി വരുന്നത്. സേതു വന്നിട്ട് ചോദിച്ചു, സന്തോഷമൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാ ഋതു പറഞ്ഞു, ഓ നിങ്ങളിന്ന് കാണാൻ വേണ്ടിയിരിക്കുവായിരുന്നു നിങ്ങളുടെ കൂട്ടുകാരൻ ചെയ്ത കാര്യങ്ങളൊക്കെ. ഇത് ഒരക്ഷരം പോലും മിണ്ടരുത്, രണ്ടുപേരും കൂടെ കൂടി ചേർന്നിട്ട് എന്റെ ശ്രീഹരിനെ ഇവിടെ ഓടിച്ചു വിട്ടില്ലേ. അതെ, അച്ചു എന്നോട് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങോട്ട് വാ അച്ചു എന്ന് പറയണം. അച്ചു അങ്ങോട്ട് കയറി വന്നു. അച്ചു എന്നോട് പറഞ്ഞ സത്യാവസ്ഥ എന്താ, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി പറഞ്ഞു, അതെ മനഃപൂർവ്വം കുടിക്കിയത് അയാളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിട്ടാ. കാരണം എന്താ അറിയോ, നിങ്ങൾ എനിക്കിഷ്ടമില്ല, നിങ്ങൾക്കിട്ട് തരേണ്ട പണിയാ അത്, പക്ഷെ അയാൾക്കിട്ടാ കൊണ്ടതെന്ന് പറയണം. ഇത് കേട്ടതും നല്ല ദേഷ്യം വന്നു സേതുവിന്. സേതു പറഞ്ഞു, ഇതേ ഋതു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ദേ സ്വാതി നീയും കൂടെ ചേർന്നിട്ട് എന്തേലുമൊക്കെ തന്ത്രങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി, ഒന്നും നടപ്പാൻ പോകുന്നില്ലെന്ന് പറയണം. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചു പോവാണെങ്കിൽ നല്ലതെന്ന് പറയണം. ഇത് സ്വാതി പറഞ്ഞു, താനില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരാന്ന് പറയണം. നീയൊക്കെ എൻ്റെ അനിയത്തിമാരാണെങ്കിൽ എനിക്കറിയാം. ഓഹോ, ആ വിൽപ്പത്രം എഴുതി വെച്ചോണ്ടായിരിക്കും നീയൊക്കെ അഹങ്കരിക്കുന്നല്ലേന്ന് സേതുവിനോട് ചോദിക്കുകയാണ്, അതെ വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കേട്ട ഋതു പറഞ്ഞു, വിൽപത്രത്തിൽ എന്തെഴുതി വെച്ചിട്ടുണ്ടെന്നാ പറയണേ? പെങ്ങന്മാരെ നല്ല രീതി വളർത്തിക്കൊണ്ട് പോകണമെന്നത്തെ പറഞ്ഞിട്ടുണ്ടോ? ഓ അങ്ങനെയുണ്ട്, അതുകൊണ്ടാണല്ലോ പെങ്ങന്മാരെ കല്യാണം കഴിപ്പിച്ചു വിടണമെന്നൊക്കെ പറഞ്ഞേക്കുന്നേ. എന്താണെങ്കിലും ഈ കുടുംബത്തിൽ ഞാൻ ഉള്ളിടത്തോളം കാലം നിന്റെ ഒന്നും തോന്നിയാസം ഇവിടെ നടക്കാൻ പോകുന്നില്ല. ദേ ഈ സേതുമാധവൻ തീരുമാനിക്കും നീയൊക്കെ എന്ത് ചെയ്യണമെന്ന്. ഇത് കേട്ട ഋതു പറഞ്ഞു, കാണാന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ സ്വാതി പറഞ്ഞു, ഇയാളോടൊക്കെ എന്ത് പറയാൻ എൻ്റെ ചേച്ചി, അല്ലെങ്കിൽ തെരുവിൽ കിടന്ന് വളർന്നു വന്ന ഇയാൾക്കൊക്കെ എന്ത് സംസ്കാരവും മാന്യതയൊക്കെ ഉള്ളത്, ഇയാളുടെയൊക്കെ മുന്നിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ടോ അച്ചു പറഞ്ഞു, സ്വാതി നീ മര്യാദയ്ക്ക് സംസാരിക്കണം. നീ ആരോട് എന്താ സംസാരിക്കുന്ന നിനക്ക് അറിയത്തില്ല. നീ ആരാന്ന് നിന്റെ വിചാരം അറിയാലോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ചെയ്ത തെറ്റൊക്കെ പുറത്തുനിന്ന് കരുതിയിട്ട് എല്ലാം അങ്ങോട്ട് പൊറുക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അത്ര സമയം ഉണ്ടായിരുന്ന സേതുമാധവൻ നിയന്ത്രണം തെറ്റിപ്പോയി. സേതുമാധവൻ പോയി സ്വാതിയുടെ കാരണം നിർത്തുന്ന പൊട്ടിക്കുകയാണ്. നീ എന്താടി പറഞ്ഞേ? തെരുവിൽ നിന്ന് വന്നാണോ? അതിനേക്കാളും സംസ്കാരം കുറവാടി നിനക്ക്. അത്ര താന്ന പ്രവൃത്തിയല്ലേ നീ ചെയ്തേ. മേലാല് അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിലോ എന്ന് പറയണം. സ്വാതി പറഞ്ഞു, നീ എന്റെ അനിയത്തെ തല്ലുവല്ലേന്ന് ചോദിക്കുകയാണ്. അനിയത്തിയെ മാത്രമല്ല, വേണ്ടി വന്നാൽ നിന്നെ തല്ലിക്കൊല്ലും. പറഞ്ഞ മനസ്സിലായല്ലോ? നാളെ നീയൊക്കെ വേറൊരു വീട്ടിൽ ചെന്ന് താമസിക്കേണ്ടതാ. അടങ്ങി ഒതുങ്ങി കഴിയേണ്ടതിന് പകരം ദേ കുതിര കയറി നടന്നാണ്ടല്ലോ, നിന്നെയൊന്നും വെറുതെ വിടത്തില്ലെന്ന് പറയണം എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അച്ഛ പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പം ഇനി രണ്ടുപേരും കൂടെ അവിടെ സന്തോഷിച്ചിരിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ കൂടെ പുറത്തേക്ക് ഇറങ്ങി പോവാ. സേതുവിന് വല്ലാത്തൊരു ടെൻഷൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പം സേതു അച്ഛനോട് ചോദിച്ചു, ഞാൻ പോയി മാപ്പെല്ലാം പറയണം. എന്തിന്? അല്ല സോറി പറഞ്ഞേക്കാൻ വേണേ തള്ളിയതുകൊണ്ട്. ഒരു കുഴപ്പമില്ല വലിയേട്ടാ, കിട്ടാനുള്ളത് തന്നെ അവർക്കിട്ട് കിട്ടിയിരിക്കുക. ഇത് നേരത്തെ കിട്ടണ്ടായിരുന്നു. ചിലർക്ക് കൊണ്ടാലാ പഠിക്കുള്ളൂ. കൊണ്ടാലാ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാ? രണ്ടെണ്ണം കിട്ടി അവിടെ അടങ്ങിയിരിക്കട്ടെ, അത് നല്ലതെന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങോട്ട് പോവാണ്. ആ സമയം സേതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയിൽ വരട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.